നമസ്കാരം. ഒരു പൗരന്റെ, അതായത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അന്തസ്സ് ഹനിക്കപ്പെടുന്ന ഏതൊരു സാഹചര്യത്തിലും, പ്രത്യേകിച്ചും സ്ത്രീകൾ ലൈംഗിക അതിക്രമങ്ങൾക്കോ പീഡനത്തിനോ ഇരയാകുമ്പോൾ നിയമവ്യവസ്ഥയും ഭരണ സംവിധാനവും അവർക്ക് വേണ്ടിയിട്ട് ശക്തമായി നിലകൊള്ളേണ്ടത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ആരോപണങ്ങളുടെയൊക്കെ തന്നെ നിജസ്ഥിതി അത് ബോധ്യപ്പെടുത്തുന്നതിനായിട്ട് അടിയന്തരമായതും അതോടൊപ്പം തന്നെ സമഗ്രവുമായിട്ടുള്ള അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുകയും കുറ്റവാളികൾക്കെതിരെ ദൃഢമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. നീതി ഉറപ്പാക്കുന്നതിലെ വേഗതയും സുതാര്യതയും നിയമ സംവിധാനത്തിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ ഉയർന്ന നിലവാരത്തിലുള്ള പ്രതിബദ്ധത അത് എല്ലാ പൗരന്മാർക്കും ഒരേപോലെ തന്നെ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിൻ്റെ ചുമതലയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ കേസിൽ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയിൽ ഭരണകൂടം സ്വീകരിച്ച നടപടികളുടെ വേഗതയും കാര്യക്ഷമതയും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടെ ഈ പരാതിക്കാരിയായിട്ടുള്ള യുവതി മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ട് നിവേദനം സമർപ്പിച്ചതിന് തൊട്ട് പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകുകയും ചെയ്തു. ഈ വിഷയത്തിൽ അധികാരികൾ പ്രകടിപ്പിച്ച ശുഷ്കാന്തിയും കാലതാമസമില്ലാതെ വിഷയത്തിൽ ഇടപെടാനുള്ള ആ ഒരു സന്നദ്ധതയും തീർച്ചയായിട്ടും ഏറെ അഭിനന്ദനാർഹമാണ്. ഇത്തരമൊരു മാതൃകാപരമായിട്ടുള്ള സമീപനം സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ സർക്കാർ എത്രമാത്രം ഗൗരവത്തോടെയാണ് ഇടപെടുന്നത് എന്നതിൻ്റെ സൂചന നൽകുന്നതാണ്. എങ്കിലും ഈ പ്രത്യേക കേസിലുള്ള ഈ അതിവേഗ നടപടികളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ശ്രദ്ധ കൂടുതൽ ഗൗരവമേറിയ മറ്റൊരു വിഷയത്തിലേക്ക് ക്ഷണിക്കേണ്ടതായിട്ടുണ്ട്. ഈ അവസരത്തിൽ മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായിട്ടുള്ള ശ്രീ PA Muhammad റിയാസിനെതിരെ മുൻപ് ഉയർന്നു വന്ന ഗാർഹിക പീഡനത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും ഒക്കെ തന്നെ ആരോപണങ്ങൾ വീണ്ടും പൊതുസമൂഹത്തിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇവിടെ ഒരു പൊതുപ്രവർത്തകനും നിലവിലെ മന്ത്രിയും ഉൾപ്പെട്ട ഈ വിഷയത്തിൽ നീതിയുടെ മാനദണ്ഡങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന സുപ്രധാന ചോദ്യം ഉയരുകയാണ്. 2015 PA Muhammad റിയാസിന്റെ മുൻ ഭാര്യ ഡോക്ടർ Sameeha Saithalavi ഗാർഹിക പീഡന നിയമപ്രകാരം കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തതോടെയാണ് ഈ കേസ് പൊതുജനശ്രദ്ധയിലേക്ക് എത്തിയത്. 2002 വിവാഹിതരായ ഇവർ 2004 മുതൽ കടുത്ത പീഡനങ്ങൾക്ക് ഇരയായതായിട്ട് പരാതിയിൽ പറയുന്നു. മൂത്രതടസ്സം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, കൂടാതെ വിഷാദ രോഗം, ആത്മഹത്യാ പ്രവണത എന്നിവ വരെ ഈ പീഡനങ്ങൾ കാരണമുണ്ടായി എന്നാണ് ആരോപണം. 70 പവൻ സ്വർണം നൽകിയിട്ടും കൂടുതൽ ധനസമ്പത്തിനായിട്ട് നിരന്തരം നിർബന്ധം ചെലുത്തിയിരുന്നതായും ഒരു MBBS ബിരുദധാരിയായിരുന്നിട്ടും ഡോക്ടറായി പ്രാക്ടീസിന് അനുമതി നിഷേധിച്ചതായിട്ടും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൂടാതെ ശാരീരികമായ കുറവുകൾ ചൂണ്ടിക്കാട്ടിയുള്ള മാനസിക പീഡനങ്ങൾ, മക്കളെ തട്ടിക്കൊണ്ടുപോകുമോ എന്ന ആശങ്കയും പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. ഈ മേൽപ്പറഞ്ഞ കേസിലെ ആരോപണങ്ങളുടെ ഗൗരവം നിലനിൽക്കെ ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഓട് ഈ വിഷയത്തിൽ ചില നിർണായകമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്. ഒരു പൗരന് ലഭിക്കുന്ന നീതിയുടെ അളവ് കോൽ അത് പരാതിക്കാരൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെ ആശ്രയിച്ചിരിക്കരുത്. അതിനാൽ ഈ വിഷയത്തിൽ തുടർ നടപടികൾ ആവശ്യപ്പെട്ട് പരാതിക്കാരിയായ ഡോക്ടർ Sameeha Saithalavi മുന്നോട്ട് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിനോട് കാണിച്ച അതേ ശുഷ്കാന്തി, അതേ പ്രാധാന്യത്തോടെ ഇതിനും അന്വേഷണത്തിന് ഉടൻ ഉത്തരവിടുമോ? ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുമോ? നീതി ഉറപ്പാക്കാൻ പോലീസ് സംവിധാനത്തിൽ ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുമോ? ഇവിടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ ഉൾപ്പെട്ട വിഷയത്തിൽ നീതി നിർവഹണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ഉണ്ടാകുമോ എന്ന സംശയം ഈ അവസരത്തിൽ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രതിയോഗികളെ രാഷ്ട്രീയമായി നേരിടുന്നതിനായിട്ട് സ്ത്രീ വിഷയങ്ങളെ ആയുധമാക്കി ഉപയോഗിക്കുന്ന ഒരു പതിവ് സമീപനം ചില രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നുവെന്ന വിമർശനം അത് പൊതുസമൂഹത്തിൽ ശക്തമാണ്. ഈ അവസരത്തിൽ തങ്ങളുടെ നേതാക്കളെയും സഖ്യകക്ഷികളെയും സംരക്ഷിക്കുന്നതിനായിട്ട് ആരോപണങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും എന്നാൽ രാഷ്ട്രീയ എതിരാളികളുടെ കാര്യത്തിൽ അതിവേഗം നടപടിയെടുക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയം അത് ധാർമ്മികമായിട്ട് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നീതിയുടെ കാര്യത്തിൽ മുഖം നോക്കാതെയുള്ള സമീപനം സ്വീകരിക്കേണ്ടത് ഭരണകക്ഷിയുടെ പരമമായിട്ടുള്ള ഒരു കടമയാണ്. മറ്റ് നേതാക്കന്മാരായിട്ടുള്ള മുകേഷ് MLA, Muhammad Riyas തുടങ്ങിയവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ സത്യസന്ധമായ നടപടിയെടുക്കാൻ തയ്യാറാകാത്ത പക്ഷം ഇത് രാഷ്ട്രീയപരമായിട്ട് നിയമപരമായിട്ട് നിലവിലെ സർക്കാരിന് വലിയ തിരിച്ചടി നൽകാനുള്ള സാധ്യതയുണ്ട്. നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് താങ്ങും തണലുമാകാനുള്ള ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം ഇവിടെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്.